ക്രിസ്തു വിശ്വാസം സുവിശേഷാത്മക ധീരതയോടെ ജീവിക്കണമെന്ന് മാർ പോളി കണ്ണൂക്കാടൻ. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഉജ്ജ്വല പ്രഖ്യാപനവുമായി KODUNGALLUR സെന്റ് മേരീസ് ദേവാലയത്തിലെ സാന്തോം നഗറിലേക്ക് നടന്ന മാർത്തോമാ തീർത്ഥാടന പദയാത്രയിൽ ആയിരങ്ങൾ അണിചേർന്നു.
കടലും കരയും താണ്ടി എ ഡി അൻപത്തിരണ്ടില് മാർത്തോമാ ശ്ലീഹ വന്നിറങ്ങിയ കൊടുങ്ങല്ലൂര്, മുസീരീസ് എന്നറിയപ്പെടുന്ന കൊടുങ്ങല്ലൂരിലേക്ക് നാം പദയാത്ര പുണ്യഭൂമിയിലേക്ക് കൂട്ടായ്മയോടുകൂടെ, കൂട്ടുത്തരവാദിത്വത്തോടുകൂടെ, ചൈതന്യത്തോടുകൂടെ യാത്ര ചെയ്യാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗ്ഗത്തിലേക്ക് ആനയിക്കണമേ. പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി,
ഭാരത അപ്പസ്തോലനായ മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രവേശനത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടാം വാർഷികവും യുവജന വർഷാചരണവും ഉൾക്കൊള്ളിച്ചായിരുന്നു ഇത്തവണത്തെ പദയാത്ര. കലഹങ്ങളും അക്രമങ്ങളും കൊണ്ട് കലുഷിതമായ ഇക്കാലത്ത് മാർത്തോമാ ശ്ലീഹ പകർന്നു തന്ന ക്രിസ്തു വിശ്വാസം സുവിശേഷാത്മകമായ ധീരതയോടെ പ്രഘോഷിക്കാൻ തയ്യാറാവണമെന്ന് മാർ പോളി കണ്ണൂക്കാടൻ ദിവ്യബലി മധ്യേ വചന സന്ദേശത്തിൽ പറഞ്ഞു.
സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങ് സ്ഥാപിച്ച ഏകവും പരിശുദ്ധവും ലൈംഗികവും സാർവത്രികവുമായ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഉത്ഥിതനായ ക്രിസ്തുവിനെ കർത്താവും ദൈവവും എന്നേറ്റുപറഞ്ഞ ഭാരതത്തിന്റെ അപ്പസ്തോലനും വിശ്വാസത്തെ ഞങ്ങളുടെ പിതാവുമായ മാർത്തോമാ ശ്ലീഹായെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
യുവജനങ്ങളുടെ സ്വതസിദ്ധമായ തീക്ഷ്ണതയുടെ കരുത്തിൽ പ്രത്യാശയുടെ സാക്ഷികളായി മാർത്തോമാ സഭാ സമൂഹം പ്രശോഭിക്കണം. വിശ്വാസ ജീവിതത്തിൽ വന്നനുഭവിക്കുന്ന നിർജീവത്വം വെടിഞ്ഞ് സഭയുടെ കൂട്ടായ്മയിൽ ദൈവത്തിന്റെ പിതൃത്വവും മനുഷ്യരുടെ സാഹോദര്യവും ഉയർത്തിപ്പിടിക്കുകയാണ് ഇന്നത്തെ അടിയന്തര ആവശ്യമെന്നും മാർ പോളി കണ്ണൂക്കാടൻ ഓർമ്മിപ്പിച്ചു.
Irinjalakuda saint Thomas cathedral, Mala forane, Puthenchira forane എന്നിവിടങ്ങളിൽ നിന്ന് രാവിലെ ആരംഭിച്ച പദയാത്രയിൽ രൂപതയിലെ നൂറ്റി നാൽപ്പത്തിയൊന്ന് ഇടവകകളിൽ നിന്നുള്ള വിശ്വാസികളും വൈദികരും സന്യസ്തരും വൈദിക വിദ്യാർത്ഥികളും പങ്കെടുത്തു. കത്തീഡ്രലിൽ നിന്നുള്ള പദയാത്രയ്ക്ക് മാർ പോളി കണ്ണൂക്കാടൻ നേതൃത്വം നൽകി. മൂന്ന് ദിശയിൽ നിന്നുമുള്ള പദയാത്രകൾ സാന്തോം നഗറിൽ സംഗമിച്ചപ്പോൾ മാർ പോളി കണ്ണൂക്കാടന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിച്ചു. വികാരി ജനറൽമാർ, മറ്റു വൈദികർ എന്നിവർ സഹകാർമ്മികരായി. തീർത്ഥാടന നഗറിലെ കൽവിളക്കിൽ ബിഷപ്പും കൊടുങ്ങല്ലൂർ ക്ഷേത്ര മുഖ്യശാന്തി സത്യധർമ്മനടികളും യുവജന പ്രതിനിധികളും രൂപതാ പാസ്റ്ററൽ കൗൺസിൽ സംഘടനാ ഭാരവാഹികൾ എന്നിവരും തിരിതെളിയിച്ചു. കത്തിച്ച ദീപങ്ങൾ ഉയർത്തിപ്പിടിച്ച് തീർത്ഥാടകർ വിശ്വാസ പ്രഖ്യാപന പ്രതിജ്ഞ ചൊല്ലി.
ഏറ്റിച്ചൊല്ലുക. കൊടുങ്ങല്ലൂർ പുണ്യശ്ലീഹായുടെ നട അനുഗ്രഹപ്രദമാകുന്നതിന് പറയുന്നു. തിരുക്കുടുംബത്തിന്റെ മാതൃകയിൽ ത്തിലും ഒന്നിപ്പിക്കണമേ, ഞ- നിലനിർത്തണമേ.
വിശ്വാസത്തിലും ഒന്നിപ്പിക്കണമേ,
ചാവറ കുര്യാക്കോസ് ഏലിയാസ്.
മുഖ്യ ജനറൽ മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കൽ നന്ദി പറഞ്ഞു. യുവജന leaders Albin Joy, Alex Francis, Aloysius S P, Alvin Anto, Marshal Paul, Maria Vincent എന്നിവർ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി.